Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവാതിര നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസ ഫലങ്ങൾ. വിവാഹം, തൊഴിൽ എന്നിവയ്ക്ക് ചേർന്ന സമയം. പ്രതിസന്ധികളെ മറികടക്കും. തിരുവാതിര നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലെ മലയാള മാസങ്ങളായ മിഥുനം, കർക്കിടക മാസ ഫലപ്രകാരം മിഥുന മാസത്തിൽ വിവാഹത്തിന് ഒരുങ്ങുന്നവർക്ക് ഇഷ്ട ജീവിത പങ്കാളിയെ ലഭിക്കും. ഗൃഹപ്രവേശം പോലുള്ള മംഗളകാര്യങ്ങൾക്ക് അവസരമുണ്ടാകും. പണം മുൻകൂട്ടി നിക്ഷേപിക്കുന്നതിലൂടെ ലാഭം നേടാൻ സാധിക്കുന്ന സമയമാണ് മുന്നിലുള്ളത്. പറയുന്ന വാക്കുകളിൽ അബദ്ധങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അറിയാത്ത കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി കുടുംബത്തിലെ ചിലരുടെ കുറ്റപ്പെടുത്തലുകൾ മനോനില തെറ്റിക്കും. ശത്രുത വെച്ചു പുലർത്താതിരിക്കുക. കർക്കിടക മാസത്തിൽ വിനയം, ക്ഷമ, കാര്യനിർവഹണ ശേഷി എന്നിവ കൈമുതലായുള്ളതിനാൽ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ സാധിക്കും. അസുഖബാധിതരായ ബന്ധുക്കളെ, സുഹൃത്തുക്കളെ സന്ദർശിച്ച് സാമ്പത്തിക സഹായം നൽകും. സുഖദുഃഖങ്ങൾ ഒരുപോലെ നേരിടാനുള്ള പ്രാപ്തി നേടും. പരിഹാസങ്ങൾക്ക് പ്രാപ്തമാകുമെങ്കിലും പ്രതികരിക്കാതിരിക്കുന്നതാണ് ഉചിതം. സമയം സമ്മിശ്രമല്ല, അനുകൂലമാണ്. അതുകൊണ്ട് കാര്യങ്ങൾ മുടക്കമില്ലാതെ നടത്തുക. പൂർവികരെ സ്മരിക്കാൻ മറക്കാതിരിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.